മക്കളെ, കണ്ണു തുറന്ന് കർത്താവിനെ കാണുമ്പോൾ ഒത്തിരി സ്നേഹത്തോടെ കർത്താവിനെ കാണാം. കാരണം നിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വലിയ പദ്ധതികൾക്ക് വേണ്ടി ദൈവം നമ്മളെ തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയവരാണെങ്കിൽ വിശ്വസിക്ക്. കർത്താവിന്റെ തെരഞ്ഞെടുപ്പുണ്ടോ? കർത്താവിന്റെ പദ്ധതിയുടെ ഭാഗമായി മുന്നോട്ട് പോകുന്നുണ്ടോ? Let's move on, മുന്നോട്ട് പോകാം. ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ട. ജീവിതയാത്രകളിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചും ഒരു പ്രതിസന്ധിയെക്കുറിച്ചും നീ ഭയപ്പെടുകയോ ഭാരപ്പെടുകയോ വേണ്ട. കാരണം നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. വിളിച്ചിറക്കിയവൻ വിശ്വസ്തനാണ്. ലക്ഷ്യത്തിലെത്തിക്കുവോളം രാത്രി അഗ്നിസ്തംഭമായി പകൽ മേഘസ്തംഭമായി അവൻ നിന്റെ കൂടെ നിൽക്കും. കരങ്ങൾ രണ്ട് തുറന്ന് കർത്താവിലേക്ക് നീട്ടിപ്പിടിക്കാം. വലിയ പ്രതിസന്ധിയുടെ നടുവിലാകാം എൻ്റെയും നിങ്ങളുടെ ഒക്കെ ജീവിതം. ഒത്തിരി കണ്ടങ്ങട് പിടിച്ചുലയ്ക്കുന്ന, തകർക്കുന്ന, ചെങ്കടൽ പോലെ നിൽക്കുന്ന പ്രതിസന്ധി നിന്നെ അലട്ടുന്നുണ്ടാകാം. ഈ വിഷയത്തിന്റെ മേല് കർത്താവിനൊരു പദ്ധതിയുണ്ട്. ഈ പ്രശ്നത്തിലും കർത്താവിന് നിന്നെ കൈപിടിച്ചുയർത്താൻ പറ്റും. ഈ പ്രശ്നത്തിലേക്ക് പറഞ്ഞു വിട്ട കർത്താവിനൊരു പരിഹാരമുണ്ടെന്നേ. ഈ പ്രശ്നത്തിൽ ഇതെങ്ങനെ പരിഹരിക്കണമെന്ന് നീ വല്ലാതെ കണ്ട് ആലോചിച്ച് ആകുലപ്പെടണ്ട. തമ്പുരാൻ അറിയാം എങ്ങനെ പരിഹരിക്കണമെന്ന്. നമ്മുടെ ദൈവം എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ജീവിതത്തിന്റെ ഉത്തരമാണ്. കരങ്ങൾ തുറന്ന് കർത്താവിങ്കിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോ, ദൈവമേ, നിന്റെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഇന്നോളം എത്രയെത്ര പ്രശ്നങ്ങളാണ് മക്കളെ നമ്മൾ നേരിട്ടിട്ടുള്ളത്. ദൈവമല്ലേ വഴി നടത്തിയത്? ദൈവമല്ലേ നമ്മളെ ചേർത്ത് പിടിച്ചത്? ദൈവത്തിന്റെ കരമല്ലേ? ഒന്ന് തിരിഞ്ഞു നോക്കിയേ, ചിന്തിച്ചു നോക്കിക്കേ. ഇന്നലകളിൽ അതുപോലെ തകർക്കപ്പെടാമായിരുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ദൈവമല്ലേ നമ്മളെ പിടിച്ചു പുറത്തു കൊണ്ടുവന്നേ? ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ ദൈവം ജീവനോട് ഈ അൾത്താരയിലുണ്ട്. വിശ്വസിക്ക്, വിശ്വസിക്ക്. ഞാനിപ്പോൾ കടന്നു പോകുന്ന എൻ്റെ പ്രതിസന്ധിയുടെ നടുവിലും ഗോഡ് ഹാസ് എ സൊല്യൂഷൻ. കർത്താവിന് ഒരു പരിഹാരമുണ്ട്. ആ പരിഹാരം ഞാൻ അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ മേൽ കടന്നു വരാൻ ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിനെ വിളിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും ഒന്ന് സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന. ഈശോയെ നന്ദി, നന്ദി, നന്ദി. ഈ നിമിഷം മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ജീവിക്കുന്ന കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലേക്കും തൻ്റെ ശക്തമായ കരം നീട്ടുന്ന സമയം. നീട്ടിപ്പിടിച്ചോ, പിടിച്ചോ ഇങ്ങനെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങൾ, വേദനകളെല്ലാം ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കർത്താവേ, എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ സ്വപ്നങ്ങളെല്ലാം നീ അനുഗ്രഹിക്കണമെന്ന് പറ. പ്രത്യേകം പ്രാർത്ഥിക്കാനായി നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളെയും കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ഈ നിമിഷം സമർപ്പിക്കട്ടെ. കർത്താവ്, ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ഈ മക്കൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നീ നൽകണമേ. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തമ്പുരാനെ നൽകണമേ. ഇതാ കർത്താവ് നമ്മളെ ആശീർവദിക്കുന്നു. കരങ്ങൾ ഉയർത്തി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.